പ്രിയരെ നമസ്കാരം. ഹൈന്ദവ ഇതിഹാസമായ Ramayanam എല്ലായ്പ്പോഴും പ്രായഭേദമന്യേ ആളുകൾക്ക് വലിയ പ്രചോദനമാണ്. തൻ്റെ വഴിയിലെ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് തൻ്റെ ജനങ്ങൾക്ക് മാതൃകയായ ഒരു ആദർശ മനുഷ്യൻ്റെ, അതായത് മര്യാദ പുരുഷോത്തമന്റെ കഥയാണിത്. സീതയുടെ അഗ്നിപരീക്ഷയുടെ സംഭവമാണ് ശ്രീരാമന്റെ ജീവിത രീതിക്ക് മറ്റൊരു മാനദണ്ഡം സ്ഥാപിച്ചത്. വാൽമീകി രാമായണത്തിലെ യുദ്ധകാണ്ഡത്തിൽ പരാമർശിച്ചിരിക്കുന്ന ലങ്കയിലെ രാമരാവണ യുദ്ധത്തിന് ശേഷമാണ് അഗ്നിപരീക്ഷണം നടന്നത്. രാമായണത്തിൻ്റെ മറ്റു പതിപ്പുകളിൽ സീത നടത്തിയ അഗ്നിപരീക്ഷണത്തിന് പിന്നിലെ രസകരമായ മറ്റൊരു കഥയും വിവരിക്കുന്നുണ്ട്. രാവണൻ സീതയെ അപഹരിച്ചപ്പോൾ അതിൽ യഥാർത്ഥ രൂപമായ ദിവ്യമാതാവിനെയല്ല തട്ടിക്കൊണ്ടുപോയത്, മറിച്ച് അവൾ ഒരു മിഥ്യ അഥവാ മായ മാത്രമായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. സീതയ്ക്ക് പകരം വേദവതിയെ രാവണൻ ലങ്കയിലേക്ക് തട്ടിക്കൊണ്ടുപോയതായി പറയപ്പെടുന്നു. സീതയായി പുനർജന്മമെടുത്ത ഒരു കഥാപാത്രമായിരുന്നു വേദവതി. വേദവതിയുടെ ഉജ്ജ്വലമായ കഥ അറിയാത്തവരുണ്ടെങ്കിൽ വേദവതിയുടെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണുവാൻ ശ്രമിക്കുക. വിഷ്ണുവിനെ വിവാഹം കഴിക്കുവാനുള്ള ദൗത്യം വേദവതിയുടെ ആത്മാവിനുണ്ടായിരുന്നു. ആ ദൗത്യം വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമനെ വിവാഹം കഴിച്ചുകൊണ്ട് അവൾ നേടിയെടുത്തു. ഈ മായാ സീതയെ രാവണൻ വശീകരിക്കുകയും അവൻ്റെ സ്ത്രീജനങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. ഈ മായാസീത അഗ്നിപരീക്ഷയ്ക്കായി അഗ്നിചിതയിൽ പ്രവേശിച്ച് ഭൂമിക്കടിയിലേക്ക് പോയി എന്നതാണ് ആ വിശ്വാസം. അവിടെ അവൾ യഥാർത്ഥ സീതയെ കണ്ടുമുട്ടുകയും അവർ വേഷങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യുന്നു. ഈ അഗ്നിപരീക്ഷയിലൂടെ യഥാർത്ഥ സീതയ്ക്ക് തൻ്റെ പ്രിയപ്പെട്ട രാമന്റെ അടുത്തേക്ക് മടങ്ങാൻ കഴിയും. എന്നാൽ പോലും രാമായണത്തിൻ്റെ പല പതിപ്പുകളും വാദിക്കുന്നത് ശ്രീരാമന് ഇതെല്ലാം അറിയാമായിരുന്നുവെന്നും അതിനാൽ സീത സ്വമേധയാ അഗ്നിപരീക്ഷണം നടത്തിയപ്പോൾ അദ്ദേഹം മൗനം പാലിച്ചു എന്നുമാണ്. മറ്റൊരു ഉറവിടത്തിൻ പ്രകാരം ശ്രീരാമൻ തൻ്റെ പ്രിയ പത്നിയുമായി വേർപിരിയേണ്ടി വന്നത് ഒരു ശാപത്തിൻ്റെ ഫലമാണെന്നും പറയപ്പെടുന്നുണ്ട്. ഭൃഗു മഹർഷി മഹാവിഷ്ണുവിന് നൽകിയതാണ് ആ ശാപം. ഭൃഗു മഹർഷിയുടെ പത്നി ഒരിക്കൽ മഹാവിഷ്ണുവിനാൽ വധിക്കപ്പെട്ടതാണ് കഥാസാരം. അസുരന്മാരെയും ഭൂതഗണാദികളെയും ദേവന്മാരിൽ നിന്നും സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവർക്ക് മഹാവിഷ്ണുവിനാൽ മൃത്യു വരിക്കേണ്ടി വന്നത്. തൻ്റെ പത്നിയുടെ ശിരസറ്റ ജഡം സാക്ഷിയാക്കി മഹർഷി വിഷ്ണുവിനെ ശപിച്ചു. എൻ്റെ പത്നിയുടെ വേർപാടിൻ്റെ ദുഃഖം തിരിച്ചറിയാൻ താങ്കൾക്കും വർഷങ്ങളോളം നിങ്ങളുടെ പത്നിയെ വേർപിരിഞ്ഞിരിക്കേണ്ടി വരുമെന്ന്. വിഷ്ണു രാമനായി അവതരിച്ചപ്പോൾ ഈ ശാപം ഫലം കാണിച്ചതായി വിലയിരുത്തപ്പെടുന്നു. എന്തുകൊണ്ടാണ് സീത സ്വയം സന്നദ്ധയായി അഗ്നിപരീക്ഷണം സ്വീകരിച്ചത്? അതിൻ്റെ അനന്തരഫലങ്ങൾ എന്തായിരുന്നു എന്നതുപോലുള്ള കഥകളെക്കുറിച്ചാണ് നമ്മൾ ഇവിടെ വിശദമായി വിശകലനം ചെയ്യുവാൻ ശ്രമിക്കുന്നത്. രാവണ രാജാവുമായുള്ള യുദ്ധത്തിന് ശേഷം സീതയെ തൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ ശ്രീരാമൻ വിഭീഷണനെ അയച്ചു. തനിക്കുണ്ടായ അപമാനവും രാവണൻ ചെയ്ത ദ്രോഹങ്ങളും സീത രാമനെ അറിയിക്കുന്നു. ഹനുമാന്റെയും സുഗ്രീവന്റെയും വിഭീഷണന്റെയും മറ്റു വാനരന്മാരുടെയും സഹായത്താൽ മാത്രമാണ് തൻ്റെ ഈ വിജയം സാധ്യമായതെന്ന് രാമൻ സീതയെ ഓർമ്മപ്പെടുത്തി.
സീതയ്ക്ക് വേണ്ടിയല്ല, ധർമ്മം പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയാണ് താൻ യുദ്ധം ചെയ്തതെന്ന് രാമൻ പ്രഖ്യാപിച്ചു. ധർമ്മത്തിന്റെ ആ മാനദണ്ഡമനുസരിച്ച് തന്റെ ഭാര്യ വളരെ കാലം മറ്റൊരു പുരുഷന്റെ അഭയത്തിലായിരുന്നു. രഘുവംശത്തിലെ രാജാവായതിനാലും ഇക്ഷ്വാകു വംശത്തിലെ രാജാവായതിനാലും ധർമ്മം ധർമ്മമായിരിക്കുവാൻ ഞാൻ തീരുമാനിച്ചതായി അറിയിക്കുന്നു. അവളെ വീണ്ടും പത്നിയായി സ്വീകരിക്കുന്നത് അനുചിതമാണ്. അവിടെ സന്നിഹിതരായിരിക്കുന്ന മഹാന്മാരായ യോദ്ധാക്കളിൽ ആരെയും ഭർത്താവായി സ്വീകരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് രാമൻ സീതയോട് പറയുന്നു. തന്റെ ഭർത്താവിനെ ഏറെ കാലത്തിനു ശേഷം കണ്ടുമുട്ടിയതിന്റെ ആ സന്തോഷം അതോടെ അവിടെ തകർന്നടിഞ്ഞു. അത്തരം വാക്കുകൾ പറയരുതെന്ന് സീത രാമനോട് അപേക്ഷിച്ചു. എന്നെ രാക്ഷസൻ തട്ടിക്കൊണ്ടുപോയി തടവിലാക്കിയത് എന്റെ ഇഷ്ടപ്രകാരമല്ലെന്ന് അവൾ കേണു. ഞാൻ ലങ്കയിൽ താമസിച്ചെങ്കിലും ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭർത്താവായ നിങ്ങൾക്ക് മാത്രം അർപ്പിതയായിരുന്നു. ഹനുമാൻ ലങ്ക സന്ദർശിച്ച സമയത്ത് എന്തുകൊണ്ട് തന്നെ ഉപേക്ഷിച്ചില്ല എന്നവൾ ശ്രീരാമനോട് ചോദിച്ചതിനു ശേഷം ലക്ഷ്മണനോട് അഗ്നി ക്രമീകരിക്കുവാൻ ആവശ്യപ്പെടുന്നു. വിധി സൃഷ്ടിച്ച ഈ ദുരന്തത്തിനുള്ള ഏക പ്രതിവിധി ഇതാണെന്നും അവൾ കൂട്ടിച്ചേർത്തു. സ്വന്തം ഭർത്താവിന്റെ തെറ്റായ കുറ്റപ്പെടുത്തലുകളുടെ ഭാരവും പേറി ഇനിമേൽ ജീവിക്കാൻ അവൾക്ക് ആഗ്രഹമില്ല. അഗ്നിപരീക്ഷ സ്വയം ഏറ്റെടുക്കണമെന്നത് സീതയുടെ തീരുമാനമായിരുന്നു. തന്റെ സ്വഭാവം ചോദ്യം ചെയ്ത ഭർത്താവിനോട് മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് തന്റെ പരിശുദ്ധി തെളിയിക്കാൻ അവൾ ആഗ്രഹിച്ചു. ലക്ഷ്മണൻ തന്റെ സഹോദരന്റെ ഉദ്ദേശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ചിത സ്ഥാപിക്കുന്നു. ദൃക്സാക്ഷികളെല്ലാം മൗനം പാലിച്ചു. തുടർന്ന് സീത ബ്രാഹ്മണരെയും ദേവന്മാരെയും വണങ്ങുകയും അഗ്നിയെ തൊഴുകയും ചെയ്തു. അഗ്നിദേവനാണ് ഇപ്പോൾ തന്നെ സംരക്ഷിക്കേണ്ടതെന്നും അവൾ വെളിപ്പെടുത്തി. മറ്റു പലരുടെയും സാന്നിധ്യത്തിൽ സീത ജ്വലിക്കുന്ന അഗ്നിയിൽ പ്രവേശിച്ചു. എല്ലാ ദേവന്മാരും ഗന്ധർവന്മാരും മറ്റുള്ളവരും ഞെട്ടലോടെ സ്വർഗത്തിൽ നിന്നുകൊണ്ട് അവൾ ചിതയിലേക്ക് പ്രവേശിക്കുന്നത് കണ്ടു. ശ്രീരാമന്റെ മൗനത്തെ ചോദ്യം ചെയ്യാൻ ദേവന്മാർ ലങ്കാ നഗരത്തിലെത്തി. ദേവന്മാരും യക്ഷന്മാരുടെ രാജാവായ കുബേരനും മരണത്തിന്റെ അധിപനായ യമനും മരിച്ച പൂർവികരും ആകാശങ്ങളുടെ അധിപനായ ഇന്ദ്രനും ജലത്തിന്റെ അധിപനായ വരുണനും കാളവാഹകനായ ദേവത ശിവനും എല്ലാ ലോകങ്ങളുടെയും സൃഷ്ടാവായ ബ്രഹ്മാവും ഒരുമിച്ച് അവരുടെ ആകാശവാഹനങ്ങളിൽ ലങ്കാ നഗരത്തിലെത്തി. സൂര്യൻ തിളങ്ങിക്കൊണ്ട് ശ്രീരാമനെ സമീപിച്ചു. അഗ്നിയിൽ ചാടിയ സീതയെ എങ്ങനെ അവഗണിക്കാൻ കഴിയുമെന്ന് എല്ലാവരും സംയുക്തമായി ചോദിക്കുന്നു. അഗ്നി പരീക്ഷണാനന്തരം അഗ്നിദേവനായ അഗ്നി സീതയെ തന്റെ കരങ്ങളിൽ വഹിച്ചു. യാതൊരു കേടുപാടുകളും കൂടാതെ അദ്ദേഹം അവളെ ശ്രീരാമന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും അവളിൽ ഒരു പാപവും ഇല്ലെന്ന് ബോധിപ്പിക്കുകയും ചെയ്യുന്നു. അവളുടെ സ്വഭാവം മികച്ചതാണെന്നും അവൾ ഒരിക്കലും ശ്രീരാമനോട് അവിശ്വസ്തത കാണിച്ചിട്ടില്ലെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. അവൾ ബന്ദിയാക്കപ്പെട്ട ലങ്കാ നഗരത്തിൽ ഭയങ്കരമായ ബുദ്ധിശക്തിയുള്ള ശരിയായ സ്ത്രീഭൂതങ്ങളാൽ അവളെ സംരക്ഷിച്ചതായി അദ്ദേഹം ശ്രീരാമനെ അറിയിക്കുന്നു. സീതയെ വശീകരിക്കുകയും പലതരത്തിൽ പീഡിപ്പിക്കുകയും ചെയ്തെങ്കിലും തന്റെ ഭർത്താവായ ശ്രീരാമനോടുള്ള ഭക്തി ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ലെന്ന് അഗ്നിദേവൻ ബോധ്യപ്പെടുത്തി. അവളെ പത്നിയായി സ്വീകരിക്കുവാനും അവൾ ഒട്ടും പാപിയല്ലെന്നും അദ്ദേഹം ശ്രീരാമനോട് ആജ്ഞാപിക്കുന്നു. അഗ്നിദേവന്റെ വാക്കുകൾ കേട്ട് ശ്രീരാമൻ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. എന്നിട്ട് തന്റെ മൗനത്തിന് പിന്നിലെ ഉദ്ദേശം അദ്ദേഹം വെളിപ്പെടുത്തുന്നു.
രാജ്യത്തുള്ള പലരുടെയും സംസാരത്തെ തുടർന്നാണ് തനിക്ക് ഒരടി പിന്നോട്ട് പോകേണ്ടി വന്നതെന്ന് പറയുന്നു. സീതയ്ക്ക് എന്നോട് അഭേദ്യമായ വാത്സല്യമുണ്ടെന്ന് ശ്രീരാമന് അറിയാം. ജനകപുത്രിയായ സീത ത്രിലോകങ്ങളിലും പരിപൂർണമായ സ്വഭാവശുദ്ധിയുള്ളവളാണെന്നും വിവേകിയായ ഒരാൾക്ക് സൽപ്പേര് തള്ളിക്കളയാൻ കഴിയാത്തതിനാൽ എനിക്ക് ഇനിയും അവളെ ത്യജിക്കാൻ കഴിയില്ലെന്നും രാമൻ അറിയിച്ചു. ശ്രീരാമന്റെ ചിന്താശക്തിയെ അഭിനന്ദിച്ചും ദമ്പതികളെ അനുഗ്രഹിച്ചും ദേവന്മാർ സ്വർഗത്തിലേക്ക് മടങ്ങി. അപ്പോഴാണ് ദശരഥ രാജാവ് തന്റെ പ്രിയപുത്രനെ വളരെ കാലത്തിനു ശേഷം കണ്ടുമുട്ടുന്നത്. സന്തോഷഭരിതമായിരുന്ന മുഹൂർത്തം ദശരഥൻ ശ്രീരാമനെ ആലിംഗനം ചെയ്യുകയും വിജയത്തെ അഭിനന്ദിക്കുകയും ചെയ്തു. അദ്ദേഹം സീതയെ തന്റെ പുത്രിയായി അഭിസംബോധന ചെയ്യുകയും മറ്റൊരു സ്ത്രീക്കും ചെയ്യാൻ കഴിയാത്ത അവളുടെ പ്രവൃത്തികളെ അഭിനന്ദിക്കുകയും ചെയ്തു. സീതയുടെ ക്ഷേമത്തിനും അവളുടെ പരിശുദ്ധി ലോകമെമ്പാടും പ്രകടിപ്പിക്കുന്നതിനുമാണ് രാമൻ അപ്രകാരം പ്രവർത്തിച്ചതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. രണ്ട് പുത്രന്മാരെയും മരുമകളായ സീതയെയും അനുഗ്രഹിച്ച ശേഷം ദശരഥൻ രംഗം വിടുന്നു. വാൽമീകി രാമായണത്തിലെ അഗ്നിപരീക്ഷയുടെ അധ്യായം അതോടെ പര്യവസാനിച്ചു. ബന്ദിയാക്കപ്പെട്ടപ്പോൾ രാവണന് സീതയുടെ താമരപാദങ്ങളിൽ പോലും സ്പർശിക്കുവാൻ സാധിച്ചിരുന്നില്ല. സീതാദേവി ഒരു ഉത്തമ സ്ത്രീയുടെ പ്രതിനിധാനമാണ്. പ്രപഞ്ചത്തിന്റെ അമ്മയുടെ ഭാഗ്യത്തിന്റെ പരമോന്നത ദേവതയുമാണ്. പരമപുരുഷനായ ശ്രീരാമന് എല്ലാം അറിയാം. അവിടെ അദ്ദേഹം ഒരു മനുഷ്യന്റെ വേഷം ചെയ്യുകയായിരുന്നു. സീതയും താനും ഒന്നാണെന്നും സൂര്യനെയും അതിന്റെ പ്രകാശത്തെയും പോലെ തന്നെ ഞങ്ങൾ ഇരുവരെയും വേർപെടുത്താൻ കഴിയില്ലെന്നും അദ്ദേഹം വിശ്വസിച്ചു. ആ ദിവസാന്ത്യം ശ്രീരാമൻ സീതയെ ആശ്ലേഷിക്കുകയും ഞാൻ ഒരിക്കലും അവളെ സംശയിച്ചിട്ടില്ലെന്നും എന്നാൽ മറ്റുള്ളവരുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുവാനും രാജാവെന്ന നിലയിൽ ബഹുമാനം നിലനിർത്തുകയും ചെയ്യേണ്ടത് തന്റെ കടമയാണെന്നും സീതയെ ബോധിപ്പിച്ചു. വനവാസം ഏതാണ്ട് അവസാനിച്ച് അയോധ്യയിലെത്തിയപ്പോൾ അയോധ്യയിലെ രാജാവായി കിരീടധാരണം നടത്തി. ശ്രീരാമന്റെ തീവ്ര ഭക്തനായ ഹനുമാൻ അദ്ദേഹത്തിന്റെ കാൽക്കൽ ഇരുന്നു. ശ്രീരാമൻ വർഷങ്ങളോളം അയോധ്യ ഭരിച്ചു. മനുഷ്യരുടെ പെരുമാറ്റത്തിനും ധാർമ്മികതയ്ക്കും തന്റെ മാതൃകാപരമായ ഗുണങ്ങളാൽ ശ്രീരാമൻ വളരെ ഉയർന്ന നിലവാരം പുലർത്തുന്നു എന്ന വസ്തുത ഇത് വിശദീകരിക്കുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.